101 കറികൾക്ക് സമമായിട്ടുള്ള കറി, സദ്യയിൽ ആദ്യം തന്നെ വിളമ്പുന്ന കറി. അതെ, നമ്മുടെ സ്വന്തം ഇഞ്ചിക്കറിയാണ് ഇന്നത്തെ സ്പെഷ്യൽ. ഒരു ചീനച്ചട്ടിയിൽ എണ്ണയൊഴിച്ച് ചൂടാവുമ്പോൾ അതിലേക്ക് വളരെ നേർമയായിട്ട് അരിഞ്ഞ ഇഞ്ചി വറുത്ത് കോരി എടുക്കുക. ഇത് ചൂടാറി വരുമ്പോഴത്തേക്ക് മിക്സിയുടെ ജാറിലേക്കിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഒരു തരിതരിപ്പായിട്ട് ഒന്ന് അരച്ചെടുക്കാം. ഇനി ഒരു കടായിലേക്ക് നല്ലെണ്ണ ഒഴിച്ച് ചൂടാവുമ്പോൾ ചെറുതായിട്ട് മുറിച്ച് വെച്ചിരിക്കുന്ന പച്ചമുളക് ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇതിലേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്തൊന്ന് മൂപ്പിച്ച് കലക്കി വെച്ചിരുന്ന പുളിവെള്ളവും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതിലേക്ക് ശർക്കര പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഇഞ്ചിക്കൂട്ടും കൂടെ ചേർത്ത് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് എല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കുറുക്കിയെടുക്കുക. ഇതേപോലെ നന്നായിട്ടൊന്ന് ഇളക്കി ഇളക്കി കുറുകി വരുമ്പോഴത്തേക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. പിന്നെ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് വറ്റൽ മുളകും കറിവേപ്പിലയും കൂടെ ചേർത്ത് താളിച്ചൊഴിക്കാം. ഇത്രയേ ഉള്ളൂ, നല്ല സ്വാദേറിയ ഇഞ്ചിക്കറി റെഡിയാണ്. ഇത്തവണ സദ്യ ഉണ്ടാക്കുമ്പോൾ ഇതും കൂടെ ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ എൻജോയ്!